Kallikurichi മദ്യദുരന്തം ഇന്ത്യാ സഖ്യത്തിനെതിരെ ആയുധമാക്കാൻ N D A. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ഇടപെടൽ തേടി N D A പ്രതിനിധി സംഘം നിവേദനം നൽകി.
ദുരന്തത്തിനിരയായവരിൽ കൂടുതലും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഈ സാഹചര്യത്തിലാണ് N D A നേതാക്കൾ ദേശീയ പട്ടികജാതി കമ്മീഷനെ സമീപിച്ചത്. ബി ജെ പി തമിഴ്നാട് ഘടകത്തിന്റെ ചുമതലയുള്ള അരവിന്ദ് മേനോൻ, മുൻ കേന്ദ്രമന്ത്രിയും എം പിയുമായ G K Vasan, B J P ദേശീയ സെക്രട്ടറി അനിൽ ആന്റണി എന്നിവരടങ്ങുന്ന സംഘമാണ് ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മഖ്വാനയെ സന്ദർശിച്ച് നിവേദനം നൽകിയത്. മദ്യദുരന്തത്തിന് ഇരയായവർക്ക് മതിയായ നഷ്ടപരിഹാരം നൽകണമെന്നും എൻ ഡി എ നേതാക്കൾ ആവശ്യപ്പെട്ടു. നേരത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും മദ്യദുരന്തത്തിൽ തമിഴ്നാട് സർക്കാരിന് നോട്ടീസ് അയച്ചിരുന്നു. സംഭവത്തിൽ വിശദമായ റിപ്പോർട്ട് തേടിയായിരുന്നു മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ. അതേസമയം മദ്യദുരന്തത്തിൽ കോൺഗ്രസ് അടക്കം ഇന്ത്യാ സഖ്യത്തിലെ പാർട്ടികൾ പുലർത്തുന്ന മൗനത്തെയും ബി ജെ പി വിമർശിച്ചു. ഡി എം കെയുടെ ഭരണത്തിൽ തമിഴ്നാട്ടിൽ നടന്ന മദ്യദുരന്തത്തിൽ പോലും പ്രതികരിക്കാൻ കഴിയാത്ത വിധത്തിൽ കോൺഗ്രസിന് ഡി എം കെയെ ഭയമാണെന്ന് ബി ജെ പി നേതാക്കൾ ആരോപിക്കുന്നു. Amrita News, New Delhi.